നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
കേരള പ്രദേശ് മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം പി നയിച്ച മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് തലസ്ഥാനത്ത് അത്യുജ്വല സമാപനം. യാത്രയുടെ സമാപനത്തോടനുബന്ധിച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സംസ്ഥാന സർക്കാരിനെതിരെ വീട്ടമ്മമാരുടെ കുറ്റപത്ര സമർപ്പണം നടന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. A I C C general secretary Deepa Das Munshi, K P C C president advocate Sunny Joseph M L A, M പിമാർ, എം എൽ എമാർ, മഹിളാ കോൺഗ്രസ് സംസ്ഥാന ജില്ലാ നേതാക്കൾ ഉൾപ്പെടെ നിരവധി പ്രമുഖർ സംസാരിച്ചു. മഞ്ചേശ്വരത്തു നിന്നും ആരംഭിച്ച യാത്ര നൂറ്റി മുപ്പത്തിയെട്ടാം ദിവസമാണ് തലസ്ഥാനത്ത് സമാപിക്കുന്നത്.
നമ്മടുത്തു നീങ്ങിടും. കോൺഗ്രസാണു ഭാരതത്തിൽ മധ്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂമി വീരരായി നമ്മടുത്തു നീങ്ങിടും.
കേരളത്തിലെ അമ്മമാരുടെ കണ്ണുനീര്, അമ്മമാരുടെ വേദന, എല്ലാ മേഖലയും തകരുന്ന സാഹചര്യം, ലഹരിയുടെ കേന്ദ്രമായി കേരളം മാറുമ്പോൾ ആ ലഹരി മാഫിയയെ നിലക്ക് നിർത്താനായി ഒന്നും ചെയ്യാത്ത ഈ ഗവൺമെന്റിനെതിരെ വിരൽ ചൂണ്ടിക്കൊണ്ട് തന്നെയാണ് മഹിളാ കോൺഗ്രസ് ലഹരിക്കെതിരെ അമ്മമാർ പോരാളികൾ എന്ന് പറഞ്ഞുകൊണ്ട് ഈ യാത്രയുമായി മുന്നോട്ട് പോകുന്നത്. ഈ യാത്രയിൽ നമ്മൾ വിരൽ ചൂണ്ടിയതും നമ്മൾ പ്രതികരിച്ചതും നമ്മൾ പ്രതിഷേധിച്ചതുമെല്ലാം ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ തെറ്റായ നയങ്ങൾക്കെതിരെയാണ്, ജനദ്രോഹ നടപടികൾക്കെതിരെയാണ്. ആരോഗ്യ മേഖലയുടെ തകർച്ച, ആഭ്യന്തര വകുപ്പിന്റെ പരാജയം ഉൾപ്പെടെ ഇന്ന് നമ്മൾ നാൽപ്പത്തി ഒന്ന് ഇന്നിവിടെ കുറ്റപത്രം കേരളത്തിലെ അമ്മമാരുടെ കണ്ണുനീരിൽ ചാലിച്ച് ഈ കുറ്റപത്രം ഇന്നിവിടെ സമർപ്പിക്കുമ്പോൾ അത് ഒരു ഉറച്ച നിലപാടാണ്, ഉറച്ച തീരുമാനമാണ്. കേരളത്തിൽ അമ്മമാരുടെ കണ്ണുനീര് കാണാത്ത പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ താഴെ ഇറക്കാൻ പോകുന്നത് കേരളത്തിലെ അമ്മമാരും സഹോദരിമാരും സ്ത്രീകളുമായിരിക്കും. ഇനിയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾക്ക് ഉറക്കമില്ല, ഞങ്ങൾക്ക് വിശപ്പില്ല. ഞങ്ങൾ ആ ഒരു ലക്ഷ്യത്തിൽ യു ഡി എഫ് നൂറ് സീറ്റിന് മുകളിൽ വിജയിക്കും. കോൺഗ്രസിന്റെ ഒരു നേതാവ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും. അങ്ങനെ വരുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി നിലകൊള്ളുന്ന, പാവപ്പെട്ടവന് ആശ്വാസം പകരുന്ന തീരുമാനമെടുക്കുന്ന ഒരു സർക്കാരായിരിക്കും യു ഡി എഫിന്റെ നേതൃത്വത്തിൽ വരാൻ പോകുന്നത്.
ഇന്ന് ഈ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ കാണുന്നത് ഒരു സാധാരണ ജാഥയുടെ സമാപനമല്ല, മറിച്ച് ആറു മാസങ്ങൾക്ക് ശേഷം കേരളത്തിൽ വരാൻ പോകുന്ന രാഷ്ട്രീയ മാറ്റത്തിന്റെ സൂചികയായിട്ട് ഈ മഹിളാ കോൺഗ്രസിന്റെ സമാപനത്തെ കാണേണ്ടതായിട്ടുണ്ട്.
നമുക്കറിയാം, അവർ കൊടുക്കുന്ന ഈ കുറ്റപത്രം കേരളത്തിലെ സർക്കാരിനെതിരായ, പിണറായി സർക്കാരിനെതിരായ കേരളത്തിലെ സ്ത്രീകളുടെ പ്രതിഷേധത്തിന്റെ പ്രതിഫലനമാണ് ഈ കുറ്റപത്രം എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇന്നത്തെ ഈ ഒൻപത് വർഷം കഴിഞ്ഞ് പത്താമത്തെ വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന ഈ പിണറായി സർക്കാരിന്റെ ദുർഭരണത്തിന്റെ ഏറ്റവും വലിയ ഇരകൾ സ്ത്രീകളും കുട്ടികളുമാണ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. രംഗത്ത് ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ്, ആശുപത്രികളിൽ മരുന്നില്ല, മെഡിക്കൽ കോളേജിൽ സർജറിക്ക് പോകണമെങ്കിൽ നൂലും സൂചിയും പഞ്ഞിയും കൂടി മേടിച്ചു കൊണ്ടുപോകേണ്ട സ്ഥിതിയിലാണ് കേരളത്തിന്റെ സ്ഥിതി. ഏത് രംഗമെടുത്താലും അപകടകരമായ സ്ഥിതിയിലേക്ക് കേരളം കൂപ്പുകുത്തുകയാണ്. K S R T C പൂട്ടാറായി. ഈ സർക്കാർ പ്രതിക്കൂട്ടിലാണ് ജനങ്ങളുടെ മുന്നിൽ, കേരളത്തിലെ സ്ത്രീകളുടെ മുന്നിൽ പ്രതിക്കൂട്ടിലാണ്. കേരളത്തിലെ ഓരോ വീടുകളും കയറിയിറങ്ങി മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തകർ ഈ സർക്കാരിനെതിരായ ജനവികാരം, സ്ത്രീകളുടെ വികാരം ഓരോ വീടുകളിലും എത്തിക്കാനുള്ള മഹാദൗത്യം ഏറ്റെടുക്കണം എന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.